ഇന്ന് പുകയില്ലാത്ത അടുപ്പ് പൊളിച്ചു പണിയുന്നതിന് എത്തിയിരിക്കുകയാണ്. കാസ്റ്റ് അയണിൻ്റെ പഴയൊരടുപ്പ്, 18 വർഷം പഴക്കമുള്ള അടുപ്പാണിത്. ഇതിൻ്റെ അടുപ്പിൻ്റെ കാസ്റ്റ് അയണൊക്കെ ഇളകി കത്തി അത് പൊളിഞ്ഞിരിക്കുന്നു. വലിയ അടുപ്പ് ഇത്. ഈ അടുപ്പാണ് അങ്ങനെ പൊളിഞ്ഞിട്ടുള്ളത്. മറ്റേ അടുപ്പിന് അത്ര കുഴപ്പമൊന്നുമില്ല. ഇത് ചെറിയ അടുപ്പായതുകൊണ്ടാണ് പിന്നെ അവർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പൊളിച്ച് പുതിയതാക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വീട് വളരെ ചെറിയൊരു വീട്, ഒരു 10 സെൻറ്റിൽ 4 വീടുകൾ ഉൾപ്പെടുന്ന ഒരു സ്ഥലത്ത് ചെറിയൊരു വീടാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അടുക്കള, അടുക്കളയിൽ ചെറിയ സ്ഥലത്താണ് അടുപ്പ് ചെയ്യുന്നത്. ഇത് പൊളിച്ച് കഴിഞ്ഞപ്പോഴുള്ള ഒരവസ്ഥയാണ് കാണുന്നത്. സൈഡിലെ ടൈൽസ് ഇറക്കിയോടുകൂടി തേപ്പെല്ലാം പൊളിഞ്ഞു പോന്നു. ഇതിൻ്റെ ഉള്ളിൽ ആ കാണുന്നതാണ് അടുപ്പിൻ്റെ മുകളിൽ കാണുന്ന ഹോള് പൈപ്പ് ഓട്ടയായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പുറത്തേക്കൂടെ നോക്കിയാൽ അത് കാണാം. പഴയ പൈപ്പ് ഉള്ളത് ദ്രവിച്ചു കടഭാഗം, അതാണിപ്പോൾ ഈ കാണുന്നത്. പൈപ്പിൻ്റെ കടയ്ക്ക് മാത്രമാണ് ഇതിന് കുഴപ്പം വന്നിട്ടുള്ളൂ. അത് ദ്രവിച്ചു പോയി. ഇപ്പോൾ ഇവിടെ പാച്ച് വർക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പൈപ്പ് മാറ്റണില്ല. ഇതിൻ്റെ പൈപ്പിൻ്റെ അടുപ്പിൻ്റെ പണികളൊക്കെ പൂർത്തിയാകുന്ന രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷീറ്റ് വെച്ച് കഴിഞ്ഞു, ടൈൽസിൻ്റെ പണി തുടങ്ങി. ഇതിൻ്റെ ടൈൽസ് കുറച്ചും കൂടി ഒട്ടിക്കാനുണ്ട്, പിന്നെ അതിൻ്റെ പാച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. ഇതിപ്പോൾ പൂർണ്ണമായിട്ടും അടുപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്തെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ വീതി കുറച്ച് കുറവായിരുന്നു, അത് കൂടുതൽ സ്ലാബ് ഫ്രണ്ടിലേക്ക് ചാടിച്ചിട്ടാണ്, 2 ഇഞ്ചോളം ചാടിച്ചിട്ടാണ് പണിതിട്ടുള്ളത്. അത് വിറക് വെക്കേണ്ട സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് മുന്നിലോട്ട് ചാടിച്ചത്. 8 10 6 ഈ സൈസ് അടുപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിനുള്ള സ്ഥലം മാത്രമാണ് അവിടെ ഉള്ളൂ, സൈഡിലധികം സ്ഥലം ഇല്ല. ഇതിന് 3 മൂടികൾ സാധാരണ കൊടുക്കുന്ന പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 3 മൂടികളും അതിൻ്റെ ഒപ്പം തന്നെ 2 റെഡ്യൂസറുകളും കൊടുക്കാറുണ്ട്. അത് ഈ അടുപ്പുകൾക്കും കൊടുത്തിട്ടുണ്ട്.
ഇത് 8 ഇഞ്ചിൻ്റെ അടുപ്പിൻ്റെ റെഡ്യൂസർ 10 ഇഞ്ചിൻ്റെയിലേക്കും വയ്ക്കാവുന്ന തരത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. എല്ലാ അടുപ്പുകളും അങ്ങനെ തന്നെയാണ്. 10 ഇഞ്ചിൻ്റെ അടുപ്പ് 8 ഇഞ്ചിലേക്കും 8 ഇഞ്ചിൻ്റെ റെഡ്യൂസർ 6 ഇഞ്ചിലേക്കുമാണ് റെഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തെ പൈപ്പിൻ്റെ പണിയൊക്കെ പാച്ച് ചെയ്ത് അതിന് പുതിയ മൂടികളും വെച്ചു. അതിൻ്റെ ഫിനിഷായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഷീറ്റുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അത് തകരം കൊണ്ടാണ് വളച്ച് വെച്ചിരുന്നത്. അത് മാറ്റി ആസ്ബറ്റോസ് പൈപ്പ് തന്നെ കൊടുത്ത് പുറത്തേക്ക് ഷീറ്റിന് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാദ്യം ഷീറ്റ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റൊക്കെ ദ്രവിച്ചു പോയി. ഇതുപോലുള്ള അടുപ്പുകളൊക്കെ പൊളിച്ച് പണിയുന്നതിന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.